കുറച്ച് പഞ്ചസാര മെൽറ്റ് ചെയ്തെടുക്കാം. കുറേശ്ശെ ഇളക്കി കൊടുക്കുക. മെൽട്ടായതിന് ശേഷം ഇളക്കി കൊടുക്കുക. അതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ഡേറ്റ്സ് ക്രഷ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർക്കണം. നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം ഇത് തണുക്കാൻ വെക്കണം. അതിന് ശേഷം ഒരു കപ്പ് പഞ്ചസാര പൊടിച്ച് മാറ്റി വെക്കുക. ശേഷം ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, കാൽ ടീസ്പൂൺ ഉപ്പ് എല്ലാം കൂടി രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ അരിച്ചെടുക്കുക. അതിനുശേഷം ഒരു മിക്സി ജാർ എടുത്ത ശേഷം മൂന്ന് മുട്ട പൊട്ടിച്ച് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. അതിനുശേഷം അതിലേക്ക് ഈ പഞ്ചസാര മിക്സ് ചേർക്കുക. പിന്നെ രണ്ട് മൂന്ന് തുള്ളി വാനില എസൻസ് ചേർക്കുക. ശേഷം ഒരു കപ്പ് ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ ഒരു കപ്പിൽ പകുതി റിഫൈൻഡ് ഓയിലും പകുതി മെൽറ്റ് ചെയ്ത ബട്ടറും കൂടിയാണ് ഞാൻ ചേർക്കുന്നത്. നന്നായിട്ട് ഇളക്കി മിക്സാക്കുക. അതിനുശേഷം നമ്മൾ അരിച്ചു വെച്ച ഈ പൊടി മാവ് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് മിക്സാക്കുക. കുറച്ച് കുറച്ചായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിൽ കുറച്ച് കാഷ്യൂനട്ട് ക്രഷ് ചെയ്ത ശേഷം ഇതിൽ ചേർക്കുക.
നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു കേക്ക് ടിന്നിൽ ബട്ടർ പുരട്ടിയതിന് ശേഷം മൈദപ്പൊടി തൂവി എടുക്കുക. അതിലേക്ക് ഈ മിശ്രിതം ഒഴിക്കുക. അതിനുശേഷം കാഷ്യൂനട്ട് വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് ഓവനിലേക്ക് വെക്കാം. നൂറ്റൻപത് ഡിഗ്രിയിൽ ടെമ്പറേച്ചറിൽ നാൽപ്പത് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് റെഡിയായോ എന്ന് അറിയാൻ ഒരു ഈർക്കിൽ വെച്ച് കുത്തി നോക്കിയാൽ മതി. അതിൻ്റെ മുകളിൽ ഇതിൻ്റെ ഇതിൻ്റെ മാവിൻ്റെ മിശ്രിതമൊന്നും കാണുന്നില്ലെങ്കിൽ അത് റെഡിയായിട്ടുണ്ടാവും. അപ്പോൾ എടുത്ത് തണുത്തതിന് ശേഷം മുറിച്ചെടുക്കാം. ഞാനിത് എൻ്റെ മകന് ഗൾഫിലേക്ക് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അതിൻ്റെ കൂടെ കുറച്ച് ബ്രൗണിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. രണ്ടും നന്നായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.